അപ്പോ മണ്ണൂന്റെ അച്ഛാ, ഞങ്ങളിപ്പോ ഈ സ്ത്രീധനം എന്നുള്ള നിലയ്ക്ക് ഒരു ചെറിയ സംഗതി ആവശ്യപ്പെട്ടത് നിങ്ങൾക്ക് ചെറിയ ഒരു നീരസം ഉണ്ടാക്കിയിട്ടുണ്ട് എന്നാ തോന്നണത്.
ഓ
അല്ല, അങ്ങനെ ഇല്ലായില്ല.
ആ, പക്ഷെ കാര്യം പറയാലോ, ഞാൻ അസലായിട്ട് അധ്വാനിച്ച് ചോര നീരാക്കിയിട്ടാണ് ഇവനെ പഠിപ്പിച്ച് വളർത്തി വലുതാക്കിയിട്ട് ഒരു ജോലി ഇപ്പൊ സംഘടിപ്പിച്ചു കൊടുത്തത്. ഒരു മകനെ പഠിപ്പിച്ച് വളർത്തി ജോലിയാക്കി കൊടുത്തിട്ടുള്ള ഒരച്ഛന് ഈ കല്യാണം കഴിക്കണ സമയത്ത് എന്തെങ്കിലും ഒരു പ്രതിഫലം വേണ്ടേ? കല്യാണം കഴിഞ്ഞാൽ പിന്നെ ഒന്നുമില്ലേ? അപ്പൊ കല്യാണ സമയത്തിന്റെ മുമ്പ് തന്നെ ഇത്തരം കാര്യങ്ങളൊക്കെ പറഞ്ഞ് അങ്ങോട്ട് തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമില്ലല്ലോ.
അല്ല പ്യാരിരാച്ചാ, പ്യാരിക്ക് ഈ ജോലി കിട്ടിയാല് എൻ്റെ പെങ്ങള് മണ്ടൂന് നല്ലൊരു പങ്കുണ്ട്.
ആ
അല്ല മാമ, അത് പറയണ്ടേ? ഈ പ്യാരിക്ക് പഠിക്കാനുള്ള ബുക്ക് മേടിച്ചു കൊടുത്ത ആരാണ്? മണ്ടു അല്ലേ? അപേക്ഷ ഫോം പൂരിപ്പിച്ചു കൊടുത്ത ആരാണ്? മണ്ടു. പിന്നെ ഇപ്പൊ ഈ കിട്ടിയ ജോലിക്ക് ഇന്റർവ്യൂവിന് പോകാനുള്ള കാശ് കൊടുത്തത് ആരാണ്? മണ്ടു. ഈ അച്ഛൻ കാശ് കൊടുക്കാതെ ഇവ പിണങ്ങി പിണങ്ങി മണ്ടുവിൻ്റെ അടുത്ത് വന്നിട്ട് അവളെ കൈ കിടന്ന് മോതിരം ഊരി പണയം വെച്ചിട്ട് ആ പണയം ഇപ്പോഴും എടുത്തു കൊടുത്തില്ല. ഇല്ലേ പ്യാരി? ഇല്ലേ? പറ പ്യാരി. ആണ്.
അതെ, അതിപ്പോ ഇവര് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അറിയണ കുട്ടികളാണെന്നുള്ള നിലയ്ക്ക് അങ്ങോട്ട് വാങ്ങിയിട്ടുണ്ടാവും, കൊടുത്തിട്ടുണ്ടാവും. അപ്പൊ അതിന്റെ ഒന്നും കണക്ക് നമ്മൾ ഇവിടെ പറയണ്ട.
ആ വേണ്ട വേണ്ട.
അങ്ങനെയൊക്കെ പറയണത് തറവാടിന് മോശമാണ്, അത് നമ്മൾ പറയാൻ പാടില്ല.
ആ
പിന്നെ മാത്രല്ല, അതുകൊണ്ടല്ലേ ഇവൻ അവളെ തന്നെ കല്യാണം കഴിക്കുമെന്ന് വാശി പിടിക്കണത്. അതിലല്ലപ്പൊ ഞങ്ങൾ വിട്ടുപോയത്. അല്ല, ഈ മറ്റേ പ്രേമം ഇവരുടെ അടുത്തുണ്ടല്ലോ.
പ്യാരീനെ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് പെണ്ണുങ്ങൾ വീടിന് മുമ്പിൽ ക്യൂ നിൽക്കുന്ന കാര്യം നിങ്ങൾ ആരെങ്കിലും അറിഞ്ഞിനാ?
ഐ, അതൊന്നും ഇവിടെ പറയണ്ടല്ലോ.
അല്ല, അതേ ആ വർത്താനം നിങ്ങൾ പറയരുത്. കാരണം ഇവിടുത്തെ കുട്ടി കഴിഞ്ഞ 7 കൊല്ലമായിട്ട് ഇവനൊരു ജോലി കിട്ടാൻ വേണ്ടി കാത്തിക്കുക. പിന്നെ വേറെ കുട്ടികൾ ക്യൂ നിൽക്കുക എന്നുള്ളൊരു വർത്താനത്തിന്റെ ആവശ്യം ഇവിടെ ഇല്ല. പിന്നെ ചെക്കൻ്റെ അച്ഛനോട് എനിക്ക് വേറൊരു കാര്യം പറയാനുള്ളത്,
ആ,
നിങ്ങൾ ചോദിച്ചത് കുറച്ച് കൂടുതലായി പോയോ എന്നൊരു തോന്നലുണ്ട്.
എന്ത് ചോദിച്ചത്?
സ്ത്രീധനെ.
സ്ത്രീധനപ്പം ഞങ്ങൾ ചോദിച്ചത് വളരെ കുറവാന്നാ ഞങ്ങളുടെ കുടുംബക്കാർ പറയണത്.
ആ.
അപ്പൊ ഈ പേരും പറഞ്ഞാലും ഞങ്ങൾ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുക. പിന്നെ നമ്മളൊരു തറവാട്ടുകാരാണല്ലോ, പറഞ്ഞ വാക്കിനൊരു വില വേണ്ടേ? അതുകൊണ്ട് ഇപ്പൊ ഞങ്ങളത് മാറ്റി പറയാൻ ഏതായാലും ഉദ്ദേശിക്കുന്നില്ല.
എന്നാ പിന്നെ കാര്യങ്ങളിലേക്ക് കടക്കാം അല്ലേ?
ആ, കാര്യങ്ങളൊന്നുമില്ല, എല്ലാം നമ്മൾ പറഞ്ഞുറപ്പിച്ചത് തന്നെ.
ഓ
ഇപ്പോ 50 പവന്റെ പണ്ടം, 5 ലക്ഷം ഉറുപ്യ, പിന്നെ ഒരു കാറ്,
ഇന്നോവ ഇന്നോവ ഇന്നോവ.
ആ ഒരു ഇന്നോവ കാറും, ലോണൊന്നും ഇല്ലാത്തത്.
ഓ ഓ ഇന്നോവ.
അച്ഛൻ, ഈ ഇന്നോവ കാർ എന്ന് പറഞ്ഞാൽ 30 ലക്ഷം രൂപയാണ്.
എന്താണ്?
ഇന്നോവ 10-30 ലക്ഷം രൂപ ആവൂലേ?
ആ, അത് വരും.
ആ ഓ
വൈറ്റ് മതി, വൈറ്റ്.
അല്ല, എന്തപ്പാ അതിന് കുഴപ്പം? ഇവനത് 60 ലക്ഷം ഉറുപ്യ ശമ്പളമുണ്ട്.
ഈ 60 ലക്ഷം ഇല്ല അച്ഛാ, 60,000 ഉള്ളൂ.
60,000 10 മാസമായി 6 ലക്ഷമായില്ലേ? 5 കൊല്ലത്തിന് 6 5 30, 30 ലക്ഷം ഉറുപ്പ്യല്ലേ?
പിന്നെ
അതല്ലേ ഉള്ളു ഇവരെ കാറിന്. ഇതൊക്കെ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, അല്ലാണ്ട് ഞാൻ ചാകുമ്പോൾ കെട്ടിപ്പിടിച്ച് കൊണ്ടുപോകണമെന്നില്ല.
എന്നാ.
എന്തെങ്കിലും കൂട്ടിക്കൊടുക്കുന്ന കൊടുത്തോട്ടില്ല, അത് അവരിഷ്ടം.
ആ.
Marimayam.